Hi hello, Diyoos Beauty എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കാണ്. തൈരൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് നന്നായിട്ട് കരുവാളിച്ച് വെയിലടിച്ച് നന്നായിട്ട് കരുവാളിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കരുവാളിപ്പൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ പോയിട്ട് സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. പിന്നെ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഓട്സ് ആണ്. ഓട്സ് നല്ലൊരു ഹെൽത്തി ഫുഡാണ്. നമ്മുടെ വെയിറ്റൊക്കെ കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ സ്കിൻ കെയറിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമുക്ക് നല്ല റിസൾട്ട് തരുന്നതുമാണ് ഓട്സ്. ഓട്സ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖക്കുരു കുറയ്ക്കാനും മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളികളും വരകളൊക്കെ കുറച്ച് ചർമ്മത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും നമ്മുടെ ക്ലോഗ് ആയിട്ടുള്ള പോഴ്സ് എല്ലാം അൺക്ലോഗ് ആക്കാനും അതുവഴി നമ്മുടെ പിമ്പിൾസ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള സിങ്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും പുതിയ സ്കിൻ സെൽസ് ഉണ്ടായിട്ട് വരാനും ഒക്കെ സഹായിക്കും. പിന്നെ ഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരാനും സഹായിക്കുന്നതാണ്. പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഏജിങ് ഗുണങ്ങളുണ്ട്. ലാക്റ്റിക് ആസിഡ് തന്നെ നമ്മുടെ ആ ഒരു ഫൈൻ ലൈൻസ് ഒക്കെ കുറയ്ക്കാനും റിങ്കിൾസ് കുറയ്ക്കാനും നല്ലൊരു യൂത്ത്ഫുൾ ആയിട്ടുള്ള യങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ തൈരും ഓട്സ് പൊടിച്ചതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓട്സ് പൊടിച്ചതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. വെയിൽ കൊള്ളുമ്പോഴേക്കും പെട്ടെന്ന് കരുവാളിപ്പ് വരുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഫേസ് പാക്ക്. ഒരൊറ്റ യൂസ് തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് കരുവാളിപ്പൊക്കെ മാറിയിട്ട് നിറം വയ്ക്കാൻ സഹായിക്കും. പിന്നെ നിറം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പാക്ക് തുടർച്ചയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏതൊരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ ഇനി ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണിത്. നിങ്ങളുടെ മുഖം നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഓട്സിൻ്റെ പാക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്റ്റിക്കി ഫീലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് ആൻറ്റി ഏജിങ്ങിനൊക്കെ നന്നായിട്ട് സഹായിക്കും. നമ്മുടെ ചുളിവുകളൊക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. പിന്നെ എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് രണ്ട് കൈ തമ്മിലുള്ള വ്യത്യാസം കാണിച്ചൂടെ എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഒരു കൈയിലാണ് ചെയ്ത് കാണിക്കുന്നതെന്നുണ്ടെങ്കിലും വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് കൈയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ആദ്യമൊക്കെ ഞാൻ ഒരു കൈയിൽ മാത്രം അപ്ലൈ ചെയ്തപ്പോൾ രണ്ട് കൈയും തമ്മിൽ നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം രണ്ട് കൈയിലും അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് രണ്ട് കൈയും തമ്മിലുള്ള ഡിഫറൻസ് കാണിക്കാത്തത്. ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, കരിവാളിപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്താൽ മതി. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.